أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ആദരണീയരായ പണ്ഡിതന്മാരെ, സാദാത്യങ്ങളെ, സുഹൃത്തുക്കളെ, രണ്ട് ദിവസമായിട്ട് നമ്മളിപ്പോൾ ലീവിലായിരുന്നു. ഇന്നലെ ക്ലാസ് വിടേണ്ടതായിരുന്നു. ഞാനതിൻ്റെ ശബ്ദം വിട്ടിട്ടുണ്ടായിരുന്നു, ക്ലാസ് വിടണോ വിടണ്ടേന്ന്. അപ്പോൾ ആരും പിന്നെ അതിനെ പ്രതികരിച്ചതുമില്ല. അപ്പോൾ പിന്നെ ഞാനും തന്നെ ഇന്നലെ ക്ലാസ് എടുക്കാതെ ലീവ് എടുത്തു. അതിൻ്റെ കാരണം മറ്റൊന്നായിരുന്നു. ഇന്ന് ഇൻഷാ അള്ളാഹ് ആ ക്ലാസ് വിടുകയാണ്. ക്ലാസ് നമ്പർ 88 നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഉൾക്കാമ്പിൻ്റെ ബാക്കി ഫാത്തിഹയിലൂടെയാണല്ലോ ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മഹത്വങ്ങളാണല്ലോ എണ്ണിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി പറയട്ടെ. വാഹറജ ബിനു അസാക്കിർ ഫി താരീഖ് ദിമസ്ക. ദിമസ്കിന്റെ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ ഇബ്നു അസാക്കിർ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, അൻ ഷദ്ദാദ് ബിൻ ഔസ്, ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഷദ്ദാദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങൾ പറയുന്നു, ഇദാ അഖദ അഹദുക്കും മൽജിഅഹു ലിയർഖുദ ഫൽയഖറ ബി ഉമ്മിൽ കിതാബി വസൂറത്തിൻ വഇന്നല്ലാഹ യുവക്കിലു ബിഹി മലക്കൻ യഹുബ്ബു മഅഹു ഇദാ ഹബ്ബ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ഈ ഹദീസിന്റെ സാരം ഒന്ന് മനസ്സിലാക്കാം. കിടന്നുറങ്ങുവാൻ വേണ്ടി തന്റെ കിടപ്പറയിലേക്ക് ആരെങ്കിലും ഒരാൾ ചെല്ലുകയും അങ്ങനെ ചെല്ലുന്ന സമയത്ത് അവൻ ചെയ്യേണ്ട മര്യാദകൾ പാലിച്ചിട്ട് പിന്നെ ചെയ്യേണ്ട പണി വിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ ഉമ്മുൽ കിതാബ് എന്നറിയപ്പെടുന്ന ഫാത്തിഹ സൂറത്ത് ഓതുക, വേറെന്തെങ്കിലും സൂറത്തൊക്കെ ഉണ്ട് അത് ഓതുക. അങ്ങനെ ഓതി അവൻ കിടക്കട്ടെ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഇളകുമ്പോഴെല്ലാം അവന്റെ കൂടെ ഇളകി മറഞ്ഞ് സൂക്ഷിക്കുവാനും അവന് കാവൽക്കാരനായിട്ടൊരു മലക്കിനെ അള്ളാഹു തആല നിശ്ചയിക്കുകയും ചെയ്യും. നമ്മൾ ചെയ്യേണ്ട പണി ഇവിടെ എന്തേ ഉള്ളൂ, ഫാത്തിഹ സൂറത്ത് ഓതി കിടക്കണം. അപ്പൊ കിടക്കുന്ന സമയത്ത് ഫാത്തിഹ സൂറത്ത് ഓതൽ മഹത്വമാണെന്നും അത് ഓതിക്കഴിഞ്ഞാൽ എല്ലാ പിശാചിന്റെ ബാധയെ തൊട്ട് തടുക്കാൻ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അനുഗ്രഹീതമായിരിക്കുന്ന മലായിക്കത്തിനുള്ള വിടുകയും ചെയ്യും. ഇത് വലിയൊരു നേട്ടം കിട്ടാൻ കാരണം ഈ ഫാത്തിഹ കൊണ്ട് തന്നെയാണ്. അപ്പൊ തൊട്ടടുത്ത ഹദീസിന് ഇനി എന്ത് പറയും നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഇതാണ് ഇവിടെ പറയുന്നതെങ്കിൽ വഅഖറജ വകിഉ വസയലബിയു അൻ ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വകീഉ സലബി എന്നിവർ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ അറാദ അൻ യുനജ്ജിയഹു അല്ലാഹു മിനസ് സബാനിയ അത്തിസ്അത അശറ ഫൽയഖറ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലിയജ്അല അല്ലാഹു ലഹു ബികുല്ലി ഹർഫിൻ മിന്നാ ജുന്നതൻ മിൻ കുല്ലി വാഹിദിൻ എന്ന സബാനിയാക്കളായ മലായിക്കത്തുകൾ 19 മലക്കുകളുണ്ട് എന്ന. ഈ 19 സബാനിയാക്കളായിരിക്കുന്ന മലക്കുകളെ തൊട്ട് രക്ഷപ്പെടുവാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ സബാനിയാക്കളെ തൊട്ട് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തണം. അങ്ങനെ വല്ലവർക്കും ഉദ്ദേശമുണ്ടെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് അവൻ ഓതിക്കൊള്ളട്ടെ. ലയജഅലല്ലാഹു ലഹു ബികുല്ലി ഹർഫിൻ മിന്ന ജുന്നതൻ മിൻ കുല്ലി വാഹിദിൻ. ഓരോ ഓരോ ഹർഫുകളും എന്തായി മാറുമെന്നറിയുമോ? അവൻ രക്ഷാ കവചമാണ് 19-ൽ ഓരോ ഓരോ സബാനിയാക്കളെ തൊട്ടും. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ ആ ആയത്ത് ഓതുമ്പോൾ അത്രയും ഹർഫുകൾ അതിലുണ്ട്. അതിൽ ഒരു ഹർഫെടുത്താൽ തന്നെ ഒരു സബാനിയത്തിനെ തൊട്ട് കാത്തല്ലോ എന്നതുപോലെ 19 കാക്കാൻ ആഗ്രഹമുള്ളവർ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിക്കോട്ടെ. അപ്പൊ ബിസ്മിയുടെ മഹത്വം എത്രയാകുന്നു? നമ്മളെപ്പോഴെല്ലാം ബിസ്മി ചൊല്ലുന്നുണ്ട്, ആ മഹത്വമൊക്കെ ഇതിന് കിട്ടുമല്ലോ. അൽഹംദുലില്ലാഹ്, അള്ളാഹു ഈ മഹത്വങ്ങൾ കളയാതെ നമ്മൾ അറിയാതെ നിസ്സാരമായി തള്ളുന്ന ഇതൊക്കെ അത് നിസ്സാരമാക്കാതെ എളുപ്പം പറയുന്ന രീതിയും കൂടി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയാൻ എന്തൊരു പ്രയാസമല്ലല്ലോ, എളുപ്പമല്ല, ലളിതമാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ പുണ്യങ്ങളൊക്കെ നേടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് ബിസ്മിയുടെ പവിത്രത. ഇനി വഅഖറജ ദൈലമിയോ ഫി മുസ്നദുൽ ഫിർദൗസ്, മുസ്നദുൽ ഫിർദൗസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ദൈലമി ഇമാം റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്നു. ആരെ തൊട്ട്? അനിബിന് അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട്. എന്താണ് ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നത്? വലിയൊരു മഹത്വമാണ്, നമ്മളൊന്നും അത് ശ്രദ്ധിക്കാറുമില്ല, അറിയാറുമില്ല. നോക്കൂ, എന്താണ് ഈ പറയാൻ പോകുന്നത്? അന്നൽ മുഅല്ലിമ ഇദാ ഖാല ലിസ്വബി ഖുൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഖാല കുതിബ ലിൽ മുഅല്ലിമി വലിസ്വബി വലിഅബവൈഹി ബറാഅത്തും മിനൻ നാർ എന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത്. വല്ലാത്തൊരു പവിത്രത. നോക്കൂ, ആ ഒരു മുഅല്ലിം, ഒരു അധ്യാപകൻ എന്ത് ചെയ്തു? കുട്ടിയോട് പറഞ്ഞു, കുട്ടിയെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമോ എന്ന് പറഞ്ഞാൽ, അങ്ങനെ കുട്ടി അത് കേട്ടുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന കുഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെല്ലാം ആ നേട്ടമുണ്ടെന്നറിയാമോ? ആ ബിസ്മിന്റെ പവിത്രത കൊണ്ട് എല്ലാവർക്കും കിട്ടും. അധ്യാപകന് കിട്ടും, കുട്ടിക്ക് കിട്ടും, കുട്ടിന്റെ മാതാപിതാക്കൾക്കും കിട്ടും. എന്ത് കിട്ടും? നരകത്തെ തൊട്ടുള്ള മോചനം. അവ നമ്മളെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ നേട്ടം എത്രയാ? ഒരധ്യാപകൻ ആ കുട്ടിക്ക് ഇത് പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും എൻ്റെ രക്ഷിതാക്കളെ, നമ്മളാരും ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കുന്ന കാര്യം തർക്കിക്കരുത്. ആലോചിച്ച് നോക്കി, എത്ര കൊടുത്താലും മതിയാവുകയില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മളെ മക്കളെ ഉസ്താദുമാർ പഠിപ്പിക്കുമ്പോഴേക്കും ഉസ്താദിനും കുട്ടിക്കും മാതാപിതാക്കൾക്കൊക്കെ ഒരു നരകമോചനം അല്ലാഹു അതോടുകൂടി എഴുതിയെന്നാ. അപ്പൊ നമ്മുടെ ബിസ്മിയുടെ പവിത്രത എത്രയാണ്? ഈ ബിസ്മി അടങ്ങിയത് തന്നെയല്ലേ നമ്മുടെ സൂറത്തുകളും ഫാത്തിഹ സൂറത്തൊക്കെ. അപ്പൊ ബിസ്മി ഒഴിവാക്കാതെ കൊണ്ടിരിക്കണം എന്ന് മനസ്സിലായല്ലോ. ഇനി മറ്റൊരു ഹദീസിലൂടെ നമുക്ക് വായിക്കുമ്പോൾ ഇതിലും വലിയൊരു നേട്ടം കാണാൻ കഴിയും. നേട്ടേ ഉള്ളൂ നമുക്ക് വെച്ചത് അല്ലാഹു തആല. വഅഖറജ ദൈലമിയോ, അതും തന്നെ ദൈലമിമാർ റിപ്പോർട്ട് ചെയ്യുകയാണ് ഇബ്നു മസ്ഊദ് തങ്ങളെ തൊട്ട്.
ഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കുതിബ ലഹു ബികുല്ലി ഹർഫിൻ 4000 ഹസന വമുഹിയ അൻഹു 4000 സയ്യിഅ വറുഫിഅ ലഹു 4000 ദറജ. ആയിരങ്ങളെ കൊണ്ടാണ് അല്ലാഹു തആല ഓഫറുകൾ. നബി തങ്ങൾ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ആ ഓത്തോടുകൂടി അതിലുള്ള ഓരോ ഹറഫിന്റെ കണക്ക് കണ്ടും 4000 ഹസനത്തുകൾ അള്ളാഹു എഴുതി വെച്ചിരിക്കുകയാണ്. 4000 സയ്യത്തുകൾ അവനെ തൊട്ട് അള്ളാഹു തആല നീക്കിക്കളയുകയാണ്. 4000 ദറജകൾ അള്ളാഹു തആല ഉയർത്തിക്കൊടുക്കുകയാണ്. എൻ്റെ മുഅ്മിനുകളെ, അള്ളാഹു നമുക്ക് നൽകിയതായ വല്ലാത്തൊരു പവിത്രത. നമ്മളെത്ര മഹാഭാഗ്യവാന്മാരാണ്. നമ്മൾ എവിടെല്ലാം ബിസ്മി വായിക്കുന്നുണ്ട്. ബിസ്മി ഓതുമ്പോഴെല്ലാം ഇത് കിട്ടുന്നു. ഫാത്തിഹ ഓതുമ്പോഴെല്ലാം അതിന്റെ നേട്ടങ്ങളും കിട്ടുകയാണ്. വല്ലാത്തൊരു നേട്ടം തന്നെയാണ്. ഇനി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നൊരു കടലാസ് കണ്ടാൽ അതെടുത്ത് വെച്ചാൽ എന്താ നേട്ടം നോക്കൂ. അഖ്റജൽ ഖതീബു, ബഹുമാനപ്പെട്ട ഖതീബ് അവർ റിപ്പോർട്ട് ചെയ്യുകയാണ്. ബി താലിബ് തൽഖീസ് എന്ന് പറയുന്നൊരു കിതാബുണ്ട് മഹാനവറുകൾക്ക്. അതിലൂടെ പറയുന്നു, അൻ അനസ്, അതിൽ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മർഫുഅൻ, ആ ഹദീസ് തന്നെ മൗഖൂഫാക്കാതെ മർഫുവാക്കി നബിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്താണ് ആ മർഫുവായിട്ട് വന്ന ഈ ഹദീസിൽ പറയുന്നത്? മൻ റഫഅ ഖിർത്വാസ മിനൽ അർളി ഫീഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന ഒരു കടലാസ് ഒരാൾക്ക് കിട്ടി, നിലത്തുനിന്ന് കിട്ടി. ആ കടലാസ് പൊക്കിയെടുത്തു. ഇജ്ലാലൻ ലഹു അൻ യുദാസ, മറ്റുള്ളവര് ആ കടലാസ് ചവിട്ടി അരച്ച് നിസ്സാരമാക്കും. അതാവാതിരിക്കുവാൻ വേണ്ടി അതിനെ ബഹുമാനിച്ച് വന്ദിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ നാമമാണ്, അള്ളാഹുവിന്റെ നാമം മാത്രമല്ല ആയത്തുമാണ് കലാമാണെന്ന് വിചാരിച്ച് അതിനാദരവോടുകൂടി ഒരാൾ പൊക്കിയെടുത്തിട്ടുള്ളൂ, സൂക്ഷിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, പൊക്കിയെടുത്താൽ തന്നെ സത്യവാന്മാർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വളരെയധികം ശ്രേഷ്ഠതയുണ്ടല്ലോ. ആ ലീസ്റ്റിൽ അള്ളാഹു അവനെ എഴുതപ്പെട്ട് കഴിഞ്ഞു. വഖുഫിഫ അൻ വാലിദൈഹി വഇൻ കാന കാഫിറൈനി, ഈ കടലാസ് പൊക്കിയെടുത്ത ആൾക്ക് മാതാവും പിതാവും ഉണ്ടെങ്കിൽ അത് കാഫിറാണെങ്കിൽ പോലും അവർ നരകത്തിലാണല്ലോ. ഇത് കാരണമായിട്ട് ശിക്ഷ ലഘൂകരണം, ശിക്ഷയില്ല എന്നല്ല, ലഘൂകരിക്കുക തന്നെ ചെയ്യുന്നു. അത്രയും മഹത്തരമാണ് അള്ളാഹുവിൻ്റെ ഒക്കെ പേര് കാണുമ്പോൾ ഇങ്ങനെയുള്ള ആയത്ത് കാണുന്നുള്ള കടലാസ് കിട്ടിയാൽ ഉടനെ പൊക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ചവിട്ടി അരച്ച് സാധാ കടലാസ് പോലെ കളയാൻ പാടില്ല. ഇത് പൊക്കിയെടുത്താലുള്ള നേട്ടം. ഇങ്ങനെ എത്രയെത്ര നേട്ടങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. പറഞ്ഞാൽ തീരാത്ത നേട്ടങ്ങളാണ് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അറിയാതെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എൻ്റെ മുഅ്മിനുകളെ.
ഫീ ഫദ്ലിൽ ബസ്മല ഇൻദ ഖൗലി സാഹിബിർ റാത്തിബി. ഇനി നമുക്കിവിടെ പ്രത്യേകിച്ചൊന്ന് പറയാനുള്ളത്, നമ്മുടെ റാത്തീബിന്റെ മുസന്നിഫ് അവരുടെ വാക്കുണ്ടല്ലോ, ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി ഖൈറു വശർറു മശീഅത്തില്ലാഹി എന്നൊരു ദിക്റുണ്ടല്ലോ ഹദ്ദാദില്. ആ ദിക്റിൽ ഈ ദിക്റ് വരും. ഇത് വരുന്ന സമയത്ത് അവിടെ ബിസ്മിയുടെ സവിശേഷതകൾ പറയാനുണ്ട്. അത് ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. മാ ഫീഹി ഒന്ന്, അതില് കിഫായത്തുൻ മതിയാവോളം അതിലുണ്ട്. ബിഹൈസു മഖ്സുദുന, നമ്മുടേതായിരിക്കുന്ന ഉദ്ദേശം എന്താണോ ആ നിലപാടിൽ തന്നെ നിനക്ക് മതിയാവും ധാരാളം അവിടെയുണ്ട്. എന്താ അത്? ജംഉൽ ഫളാഇലി ലാ ഗൈറ, ഫളായിലുകൾ മാത്രം ക്രോഡീകരിച്ച് അത് മനസ്സിലാക്കി തരിക എന്നുള്ളത് തന്നെയാണ് അവിടെയുള്ളത്. ബിസ്മിയുടെ മഹത്വങ്ങൾ ഇവിടെ ചൂണ്ടിയിട്ടേ ഉള്ളൂ. കാമ്പിലൂടെ സഞ്ചരിക്കുന്നു മുഅ്മിനുകളെ, കാമ്പ് കളയരുത്. കാമ്പിലാണല്ലോ നമ്മളെല്ലാവരും പിടിച്ചു തൂങ്ങേണ്ടത്. കാമ്പാണ് ഈ പറയുന്നത്. അതിനുശേഷം ബിസ്മിയുടെ മഹത്വം തന്നെ പറയാൻ വേണ്ടിയിട്ട് ആ ദിക്റിന്റെ സമയത്തത് വരുന്നുണ്ട്, മറ്റൊന്നും ഇല്ല തന്നെ. ഫഫ്ഹം, അതുകൊണ്ട് നല്ലോണം മനസ്സിലാക്കിക്കോ. വയക്ഫീക ബി ഫളിഹിക, ബിസ്മിയുടെ ശ്രേഷ്ഠത വിവരിക്കാൻ തോനൊന്നും വേണ്ട സഹോദര, നിനക്ക് മതിയാകുമല്ലോ. അന്നസ്വലാത്ത ലാ തസിഹു ഇല്ലാ ബിഹാ ഇൻദ ശാഫിഈ റളിയല്ലാഹു അൻഹു, നമ്മുടെ മദ്ഹബിന്റെ പണ്ഡിതനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ബിസ്മില്ലാഹിൽ റഹ്മാനിർ റഹീം എന്ന സൂറത്ത് ആയത്ത് ഓതാതെ നിസ്കാരം ശരിയാവുകയില്ല. ഇമാം ഷാഫിയുടെ അടുക്കൽ എന്ന് മാത്രമല്ല, ഇന്ദ കസീരിമിനൽ ഉലമാഇൽ മദാഹിബിൽ മുഹററ, തഹ്രീർ ചെയ്യപ്പെട്ടതായിരിക്കുന്ന മദ്ഹബിന്റെ മറ്റു പല ഇമാമി കൊണ്ട് അവരുടെ അടുക്കൽ നിന്ന് അധിക ആൾക്കാരുടെ അടുക്കൽ ബിസ്മി ഓതാതെ നിസ്കരിച്ച ഫാത്തിഹ ശരിയാവുകയില്ല, നിസ്കാരം ശരിയാവുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ബിസ്മിയുടെ പവിത്രതയും ശ്രേഷ്ഠതയും എത്രയുണ്ടെന്ന് ഇനി തന്നെ മനസ്സിലാക്കിയാൽ പോരെ. ഖാല ഫി ദുർറുൽ മൻസൂർ, ദുർറുൽ മൻസൂറിൽ അതിന്റെ മുസന്നിഫ് അവറുകൾ ഇതൊക്കെ വിശദീകരിച്ചതിന്റെ സുയൂത്തി ഇമാമായിരിക്കുമല്ലോ അത്. ഇങ്ങനെ ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. നോക്കൂ, ഇനി മുവത്തയിൽ ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുഫിയാൻ ഇബ്നു ഉയൈന തഫ്സീർ, തന്റെ തഫ്സീർ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബൂ ഉബൈദ തങ്ങൾ ഫി ഫളായിലിഹി ബിസ്മിന്റെ ഫളായിലിരിക്കുന്ന കൂട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇബ്നു അബി ഷൈബ അഹമ്മദ് റളിയല്ലാഹു അൻഹുമ ഇവര് തന്റെ മുസ്നദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൽ ബുഖാരി, ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്തു. ഫി ജുസ്ഇൽ ഖിറാഅത്തി, ഖിറാഅത്തിന്റെ ജുസ് എന്ന് പറയുന്നൊരു ഭാഗം തന്നെ ഉണ്ട്, ഭാഗമുണ്ട്. ആ ഭാഗത്തിൽ ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസുണ്ട്. അപ്പൊ മുസ്ലിം ഫി സഹീഹി, മുസ്ലിം റളിയല്ലാഹു തആല അൻഹു തന്റെ സഹീഹ് റിപ്പോർട്ട് ചെയ്തു. Abu Dawud, Tirmidhi, Nasai bin Majah, bin Jarir bin Anbar bin Masai ഇവരൊക്കെ അവരുടേതായിരിക്കുന്ന ഏടുകളിലും കിതാബുകളിലും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വബിൻ ഹിബ്ബാൻ വദ്ദാറുഖുത്നി വൽ ബൈഹഖി ഫി സുനനി. ഇവരെല്ലാവരും തന്റെ സുനനുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരെ തൊട്ട്? അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ മഹാന്മാരായ മുഹദ്ദിസുകൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്ത വല്ലാത്തൊരു ഹദീസാണ് പറയാൻ പോകുന്നത്. ഏതാണ് ആ ഹദീസ്? ഖാൽ അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ സ്വല്ലാ സ്വലാത്തൻ ലം യഖ്റഅ ഫീഹാ ബി ഉമ്മിൽ ഖുർആനി ഫഹിയ ഖിദാജുൻ ഫഹിയ ഖിദാജുൻ ഫഹിയ ഖിദാജുൻ എന്ന് മൂന്ന് വട്ടം ഹബീബാ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സലാസ മറ. ഫാത്തിഹ സൂറത്ത് ഒരാൾ നിസ്കാരത്തിൽ ഓതിയിട്ടില്ല എങ്കിൽ അവന് നിസ്കാരമില്ല, അങ്ങനെ നിസ്കരിച്ചാൽ അവന് നിസ്കാരം തമാമല്ല എന്ന് മൂന്ന് വട്ടം നബി തങ്ങൾ പറഞ്ഞു. ഖിദാജി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം വൈറത്താബിൻ പരിപൂർണമല്ല നിസ്കാരം എന്നുള്ളതാകുന്നു. ഇത്രയും മഹാന്മാരെല്ലാവരും അബൂ ഹുറൈറ തങ്ങൾ അത് റിപ്പോർട്ട് ചെയ്ത സ്വഹിയായ ഹദീസാണ്. അപ്പൊ ബിസ്മി ഓതണം എന്നാണല്ലോ മനസ്സിലായത്. ഖാല അബു സായിബ് എന്നവർ പറയുന്നു, ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ തങ്ങളെ, ഇന്നി അയ്യാന നകൂനു വറാഅൽ ഇമാമി, ചിലപ്പോൾ ഞാൻ ഇമാമിന്റെ ബാക്കിലായിരിക്കുമല്ലോ, അങ്ങനെ വരുന്ന സമയത്ത് എനിക്കത് ഓതാൻ കഴിയില്ലല്ലോ, അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന്. ഫവമസ ദിറാഇ, അപ്പൊ എന്റെ തണ്ടം കൈക്ക് തട്ടിക്കൊണ്ട് അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ഫഖാല ഇഖ്റ ബിഹാ യാ ഫാരിസിയു ഫീ നഫ്സിക, ഏ പേർഷ്യക്കാരാ, താങ്കൾ നിസ്കാരത്തിൽ ഓതുമ്പോ നിസ്കരിക്കുമ്പോ താങ്കളുടെ മനസ്സിൽ നിങ്ങളെ ഖുർആൻ ഒന്ന് വായിക്ക്. വഇന്നഹു വഇന്നി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഹബീബായ നബി തങ്ങൾ പറയുന്നു ഞാൻ കേട്ടിട്ടുണ്ട് എന്ത്, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഖസംതു സ്വലാത്ത ബൈനി വബൈന അബ്ദി, എന്റെയും എൻ്റെ അടിമയുടെയും ഇടയിൽ നിസ്കാരത്തെ ഞാൻ എന്തായി ഓഹരി ചെയ്തു. ഫനിസ്ഫുഹാ ലി, പകുതി എനിക്കുള്ളതാണ്, വനിസ്ഫുഹാ ലി അബ്ദി, പകുതി നിസ്കാരത്തിൽ പകുതി എൻ്റെ അടിമക്കുള്ളതാണ്. ഒരു അബ്ദി മാ സഅല, എൻ്റെ അടിമ എന്താ ചോദിക്കുക അത് അടിമക്കുണ്ട് എന്നതാണ്. അപ്പൊ നിസ്കാരത്തെ രണ്ടായി പകുതിയായി വാഗിച്ചു. അതിൽ പകുതി നിസ്കാരം അള്ളാഹ്ക്കും പകുതി അടിമക്കുമായി വെച്ചു. ഇങ്ങനെയുള്ള കൂട്ടത്തിൽ നബിതങ്ങൾ പറയുമ്പോൾ നമ്മൾ ആ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതാതിരിക്കാൻ പറ്റൂലല്ലോ, പറ്റില്ല. അപ്പൊ ഫാത്തിഹ ഓതണം, ബിസ്മി ഓതണം. ബിസ്മി ഓതാതെ ഫാത്തിഹ ഓതിയിട്ടുണ്ടെങ്കിൽ നിസ്കാരം പരിപൂർണമല്ലല്ലോ. അതിനുള്ള മറുപടിയും കൂടിയാണ് അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് ഈ റിപ്പോർട്ട് ചെയ്ത മുഹദ്ദിസുകളെല്ലാം റിപ്പോർട്ട് ചെയ്ത ഹദീസോട് കൊണ്ടുവന്നത്. ഇനി ഇൻഷാ അള്ളാഹ് എങ്ങനെയാണ് പകുതിയാവുക എന്ന ഓഹരി ഭാഗത്ത് വിശദീകരിക്കാനാണ് തൊട്ടടുത്ത് ബാക്കി പറയാനുള്ളത്. അത് അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് തന്നെയാണ് നിവേദനം. അത് അടുത്ത ശനിയാഴ്ച അഥവാ ഈ വരുന്ന ശനിയാഴ്ച ഇൻഷാ അള്ളാഹ് നമുക്ക് ആ ഭാഗം വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതുപോലെ പ്രവർത്തിക്കുവാനും അനുവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മറവി അള്ളാഹു ഒഴിവാക്കി തരട്ടെ. ഓർമ്മശക്തിയും അതുപോലെ തന്നെ ബുദ്ധികൂർമ്മതയും എല്ലാം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. റഹ്മത്തിന്റെ വാക്താക്കളായി ജീവിച്ച് മരിക്കാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ആശ്രിതർക്കും വേണ്ടപ്പെട്ട എല്ലാ ആളുകൾക്കും തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.